നമസ്കാരം. IPL നടക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ എല്ലാവരും ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് എന്തുകൊണ്ട് ചെന്നൈ സൂപ്പർ കിങ്സ് മുംബൈയും ടേബിളിൽ നിന്ന് താഴെ പോകുന്നു എന്നതാണ്. ഇന്ന് വീണ്ടും ചെന്നൈയുടെ കളി നിൽക്കുകയാണ്. ചെന്നൈ സൂപ്പർ കിങ്സ് നായകനായി MS dhoni തിരിച്ചെത്തുന്ന ഒരു പ്രധാന കളിയാണ് എന്നതിനെ പറയാം. നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സുമായിട്ടാണ് ചെന്നൈ ഇന്ന് ഗ്രൗണ്ടിൽ ഇറങ്ങുന്നത്. ധോണി നിൽക്കുന്നത് തന്നെയാണ് വളരെയധികം ആ ടീമിന് ബുദ്ധിമുട്ടാകുന്നെന്ന് പറയുന്നവർ തന്നെ ധോണി തിരിച്ചു വന്നാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ എന്ന് പറയുന്നവരുമുണ്ട്. ഇവർക്കെല്ലാവർക്കുമുള്ള മറുപടി ഇന്ന് രാത്രി കാണാൻ സാധിക്കും. ചെന്നൈയിൽ വൈകിട്ട് 7:30-ക്കാണ് മത്സരം തുടങ്ങുക. നായകനായി തിരിച്ചെത്തുന്ന MS ധോണിക്കൊപ്പം ചെപ്പോക്കിലെ വിജയവും മടങ്ങിയെത്തുമെന്ന പ്രതീക്ഷയിൽ ചെന്നൈ സൂപ്പർ കിങ്സ് നിൽക്കുകയാണ്. ധോണി ക്യാപ്റ്റനാവുന്നത് ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദ് പരിക്കേറ്റ് പുറത്തായതോടെയാണ്. സീസണിൽ ജയിച്ചു തുടങ്ങിയ ചെന്നൈ തുടർന്നുള്ള 4 കളിയിലും തോൽക്കുകയായിരുന്നു. 0, 30, 16, 30, 27 എന്ന 5 മത്സരങ്ങളിൽ ധോണിയുടെ സ്കോറുകളുമാണ്. ബാറ്റിംഗിലെ മെല്ലെപ്പോക്കിൽ വിമർശനം നേടുന്നതിനിടയിൽ 43-കാരനായ dhoni captain റോൾ ഏറ്റെടുക്കുന്നുണ്ട്. 2008 ആദ്യ സീസൺ മുതൽ ചെന്നൈയെ നയിച്ച ധോണി 2022 ക്യാപ്റ്റൻ സ്ഥാനം രവീന്ദ്ര ജഡേജയ്ക്ക് കൈമാറി. ടീം തുടർ തോൽവികൾ നേരിട്ടപ്പോൾ സീസണിൽ തന്നെ ധോണി നായക സ്ഥാനത്തേക്ക് തിരിച്ചെത്തുകയും ചെയ്തു. കഴിഞ്ഞ സീസണിൽ തന്നെ ധോണിയുടെ പിൻഗാമിയായി CSK ഋതുരാജിനെ നായകനായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ചരിത്രത്തിൽ ആദ്യമായി ചെപ്പോക്കിൽ തുടർച്ചയായി 3 തോൽവി എന്ന നാണക്കേട് ഒഴിവാക്കുകയാണ് ധോണിക്ക് മുന്നിലുള്ള പ്രധാന വെല്ലുവിളി. ഒപ്പം ബാറ്റിംഗിലെ താളവും വേഗവും ഒക്കെ വീണ്ടെടുക്കുകയും ചെയ്യണം. ഋതുരാജിന് പകരം രാഹുൽ ത്രിപാഠിയ ടീമിലെത്തുകയും ചെയ്യും. രച്ചിൻ രവീന്ദ്ര, ഡെവോൺ കോൺവേ ഓപ്പണിംഗ് ജോഡി റൺസ് പ്രതീക്ഷ നൽകുന്നുണ്ടെങ്കിലും മധ്യനിരയുടെ മങ്ങിയ ഫോം ഇപ്പോഴും ആശങ്ക പടർത്തുന്നുണ്ട്. അശ്വിൻ, നൂർ അഹമ്മദ്, രവീന്ദ്ര ജഡേജ സ്പിൻ ത്രയത്തിലൂടെ തന്നെ ഇപ്പോൾ കടിപിടിക്കാനുള്ള ധോണിയുടെ ശ്രമമാണ്. കരീബിയൻ കരുത്തായ സുനിൽ നാരായണും ആന്ദ്രെ റസലും തന്നെ പ്രതീക്ഷിച്ച മികവിലേക്ക് എത്തിയിട്ടുമില്ലെങ്കിലും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ബാറ്റിംഗ് നിര ശക്തമാണെന്ന് പറഞ്ഞേ മതിയാകൂ. ഡിക്കോക്കും രഹാനെയും വെങ്കിടേഷ് അയ്യരും ഒക്കെ റിങ്കു സിംഗുമെല്ലാം അപകടകാരികൾ തന്നെയാണെന്ന് പറയാം. ചെപ്പോക്കിലെ പിച്ച് സ്പിന്നർമാരെ തുണയ്ക്കുന്നതിനാൽ തന്നെ സ്പെൻസർ ജോൺസന് പകരം മൊയിൻ അലി വരുൺ ചക്രവർത്തിയുടെ ബൗളിംഗ് പങ്കാളിയാവും. നേർക്കുനേർ പോരിൽ ചെന്നൈ മുൻപിലെത്തും. 30 കളിയിൽ 19ലും ജയം ചെന്നൈക്കാണ്. കൊൽക്കത്ത ജയിച്ചത് തന്നെ 10 കളിയിലാണ്. ഒരു മത്സരം ഉപേക്ഷിച്ചതാണ്. അതുപോലെ തന്നെ ഒരു ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 18ാം സീസൺ തീർത്തും നിരാശപ്പെടുത്തുകയാണെന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു പ്രകടനം കാഴ്ചവെക്കുന്ന ചെന്നൈക്ക് ഇതൊരു തിരിച്ചുവരവായിരിക്കണം. 5 മത്സരത്തിന് 4ലും തോറ്റ് CSK 9ാം സ്ഥാനത്താണ് ഇപ്പോൾ ഉള്ളത്. ഇത്തവണ വലിയ തിരിച്ചടികൾ നേരിട്ടുകൊണ്ടിരിക്കുന്നതിനിടയിൽ CSK ഇപ്പോൾ മറ്റൊരു വെല്ലുവിളി കൂടി ഉയർത്തിയിരിക്കുകയാണെന്ന് പറയാം. നായകൻ ഋതുരാജിന്റെ ഈ പരിക്ക് തന്നെയാണ് പുറത്താവുകയും ചെയ്തത് വളരെയധികം തന്നെ നിർണായകമായി മാറുന്നു. സീസണിൽ മോശം ഫോമിലായിരുന്നു ഋതുരാജ് കളിച്ചിരുന്നത്. ഇതിനിടയിലാണ് ഇപ്പോൾ പരിക്കും വേട്ടയാടിയിരിക്കുന്നത്. നായകനെന്ന നിലയിൽ കാര്യമായ പ്രകടനം നടത്താൻ ഋതുരാജിന് സാധിച്ചിരുന്നില്ല. ഋതുരാജ് പരിക്കേറ്റ് പുറത്തായതോടെ നായകസ്ഥാനത്തേക്ക് MS dhoni തിരികെ എത്തിച്ചിരിക്കുകയാണ്. നായകനെന്ന നിലയിൽ ധോണി എത്തുന്നത് ആരാധകർക്ക് ആവേശം നൽകുന്ന കാര്യമാണ്. എന്നാൽ 43-കാരനായ ധോണി ക്യാപ്റ്റനാവുമ്പോൾ പഴയ അത്ഭുതം ആവർത്തിക്കാമോ എന്നത് കണ്ടറിയേണ്ട കാര്യമാണ്.